മമ്മിയുടെ പേര് മേരി, സ്ഥലം കാരാപറമ്പ്. മമ്മിക്ക് 2009 ബൈപ്പാസ് സർജറി കഴിഞ്ഞതാണ്. 2024 മമ്മിയുടെ രണ്ട് കാലുകൾക്കും സഹിക്കാൻ പറ്റാവുന്നതിൽ കൂടുതൽ വേദനയും മരവിപ്പും തണുപ്പും കാൽപാദങ്ങൾക്ക് നിറവ്യത്യാസവും അനുഭവപ്പെട്ടിരുന്നു. ഞങ്ങൾ കാർഡിയാക് സർജനെ പോയി കണ്ടു. സാറ് മമ്മിയുടെ കാലുകൾ പരിശോധിച്ചിട്ട് പറഞ്ഞു, രണ്ട് കാലിനും പൾസില്ല, ഭയങ്കര തണുത്താണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അൾട്രാസൗണ്ട് ഡോപ്ലർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങളതനുസരിച്ച് അൾട്രാസൗണ്ട് ഡോപ്ലർ സ്കാൻ രണ്ട് കാലിൻ്റെയും ചെയ്തു. അപ്പോൾ സാറിനെ സ്കാൻ റിപ്പോർട്ട് കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചപ്പോൾ സാറ് പറഞ്ഞു രണ്ട് കാലിനും സർജറി വേണം, രണ്ട് കാലിലും ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളോട് തീരുമാനം അറിയിക്കാനും പറഞ്ഞു. ഞങ്ങൾ അൾട്രാസൗണ്ട് സ്കാൻ റിപ്പോർട്ടുമായി ഇവിടെ വരികയും ഈശോയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ബഹുമാനപ്പെട്ട റാഫ്സൺ അച്ഛനെ കാണുകയും ചെയ്തു. അച്ഛൻ മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ പാദങ്ങൾ കൊണ്ട് മമ്മിയുടെ കാലുകളിൽ തൊടുകയും ചെയ്തു. അതിനുശേഷം മമ്മിക്ക് മമ്മിയുടെ രോഗാവസ്ഥയിൽ നല്ല മാറ്റമുണ്ടായി. എങ്കിലും ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ നല്ല മാറ്റമുണ്ട്, സർജറിയുടെ ആവശ്യമില്ല, ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് ഇപ്പം ഏകദേശം ഒരു വർഷത്തോളമായി മമ്മി ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. എങ്കിലും പഴയ പോലുള്ള യാതൊരു രോഗലക്ഷണങ്ങളില്ല, അസ്വസ്ഥതകളും മമ്മിക്കില്ല. ഞങ്ങൾ മമ്മിക്ക് രോഗസൗഖ്യം തന്ന ബന്ധിതനായ ഈശോയ്ക്കും കർമ്മല മാതാവിനും ആവിലായിലെ അമ്മത്രേസ്യയ്ക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ബഹുമാനപ്പെട്ട റാഫ്സനച്ഛനും ആയിരം ആയിരം നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിലാണ് 27-ാം തീയതി 2024 27 മാർച്ച് മാസത്തിലാണ് പോയി പരിശോധിക്കുകയും കാലിൽ ബ്ലോക്കുണ്ട്, രണ്ട് കാൽമുട്ടിലും അല്ലേ ബ്ലോക്കാണ്, ഉടനെ തന്നെ സർജറി ചെയ്യണം എന്ന് പറയുകയും ചെയ്തപ്പോഴാണ് ഈ കുടുംബം ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തത്. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും പോയി പരിശോധിക്കുമ്പോൾ ആ ബ്ലോക്കുകളില്ല, ഇനി സർജറിയുടെ ആവശ്യമില്ല, മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറയുകയും ഈ ഒരു വർഷം അങ്ങനെ മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്തതിനെ ഓർത്ത് അതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ടുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. ഉച്ചത്തിൽ വിളിക്കാം, ഈശോയേ അത്ഭുത.